കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിലെ ക്രമക്കേട് സംഭവിച്ചിട്ടുണ്ടെന്ന് ഗതാഗത മന്ത്രാലയ സെക്രട്ടറി ഉമാശങ്കർ. ടെൻഡർ വ്യവസ്ഥകളിൽ അട്ടിമറി നടന്നെന്ന് ഉമാശങ്കർ. കേരളത്തിലെ ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ വിളിച്ച പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി യോഗം ആ, പൂർത്തിയായി. ഇതിന്റെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അബ്ദുൾ റഷീദ് ചേരുന്നു. അബ്ദുൾ റഷീദ്, ദേശീയപാത അതോറിറ്റിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും വീഴ്ചയാണ് ഇവിടെയും അംഗീകരിക്കപ്പെടുന്നത് അല്ലെങ്കിൽ സമ്മതിക്കുന്നത്. ദേശീയപാത അതോറിറ്റി ഏർപ്പെടുത്തിയ കരാറുകാർക്ക് സംഭവിച്ച വീഴ്ച എന്തൊക്കെ നടപടികൾക്കാണ് ഈ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ ശുപാർശ?
അത് ഈ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിക്ക് മുമ്പാകെ നേരത്തെ തന്നെ ഈ ദേശീയ പാത അതോറിറ്റിയും അതോടൊപ്പം നേരത്തെ സംസ്ഥാനത്ത് മലപ്പുറം ജില്ലയിലെ കൂരിയാടിയിൽ എത്തിയിട്ടുള്ള വിദഗ്ധ സംഘവും സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ വലിയ അപാകത ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രധാനമായും ഈ മേഖലകളിൽ ഉണ്ടായിട്ടുള്ള പരിസ്ഥിതി ആഘാത പഠനത്തിലും അതോടൊപ്പം മറ്റു തുടർ ക്രമീകരണങ്ങളിലൊക്കെ തന്നെയും ഈ കമ്പനിക്ക് വലിയ പങ്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിക്ക് മുമ്പാകെ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ യോഗം ഇപ്പോൾ ജില്ലയിൽ അവസാനിച്ചിരിക്കുകയാണ്. ദേശീയപാതയുമായി ബന്ധപ്പെട്ട വീഴ്ചകൾ പ്രധാനമായും ഇതിൽ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഗതാഗത മന്ത്രാലയ സെക്രട്ടറി ഉമാശങ്കർ ആ യോഗത്തിൽ പങ്കെടുക്കുകയും പിന്നീട് ദേശീയപാത അതോറിറ്റിക്കും അതോടൊപ്പം കെ എൻ ആർ കൺസ്ട്രക്ഷൻ കമ്പനിക്കും സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ ഓരോന്നായി എണ്ണി പറയുകയും ചെയ്തിട്ടുണ്ട്. നിർമ്മാണത്തിൽ കൃത്യമായിട്ടുള്ള ക്രമക്കേട് സംഭവിച്ചിട്ടുണ്ട് എന്നും ഉമാശങ്കർ പറയുകയും ചെയ്തു. പ്രധാനമായും ടെൻഡർ വ്യവസ്ഥകൾ അട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് കെ എൻ ആർ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അതായത് ഉപകരാറുകൾ മറ്റു കമ്പനികൾക്ക്, ചെറിയ കമ്പനികൾക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇതിൽ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ തുക കുറച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ടെൻഡർ വ്യവസ്ഥകൾ അട്ടിമറിക്കുന്ന ഒരു നിലപാട് ഈ കമ്പനികളുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഇത് പരിശോധിക്കുന്നതിൽ ദേശീയപാത അതോറിറ്റിക്കും വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഉമാശങ്കർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം ദേശീയപാത അതോറിറ്റി ചെയർമാൻ ശനിയാഴ്ച ഈ സംഭവ സ്ഥലം സന്ദർശിക്കാനുള്ള ഒരു നിർദ്ദേശവും ഇപ്പോൾ പാർലമെന്റ് അക്കൗണ്ട് കമ്മിറ്റി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച ഉമാശങ്കർ ഈ മേഖലകൾ സന്ദർശിക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. നേരത്തെ ഈ വിദഗ്ധ സമിതി നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ വലിയ ഈ അപാകത സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും ഈ മേഖലകളിൽ ഉണ്ടായിട്ടുള്ള ഈ പരിസ്ഥിതി ആഘാത പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഈ സംരക്ഷണ ഭിത്തിയടക്കം തകർന്ന ഭാഗത്തെ ഒരു കിലോമീറ്റർ റോഡ് പൂർണ്ണമായും പുനർനിർമ്മിക്കണമെന്ന നിർദ്ദേശമാണ് റിപ്പോർട്ടിൽ സമിതി മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഈ റോഡ് പുനർനിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള പണം, അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ തന്നെയും ഈ കമ്പനി വഹിക്കണമെന്ന നിർദ്ദേശവും ഇപ്പോൾ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. കാരണം മലപ്പുറം ജില്ലയിലെ കൂരിയാട് പ്രദേശത്ത് മാത്രം ഒരു കിലോമീറ്ററിൽ അധികം ദൂരമാണ് ഇത്തരത്തിൽ പുനർനിർമ്മാണത്തിനായി വേണ്ടി വരിക. ഇതിന് എല്ലാ തുകയും അതോടൊപ്പം മറ്റു കാര്യങ്ങളൊക്കെ തന്നെയും അതിന്റെ എല്ലാ ചിലവുകളും ഈ ദേശീയപാത അതോറിറ്റിയും അതോടൊപ്പം ഈ കെ എൻ ആർ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്നും ഈടാക്കണമെന്ന നിർദ്ദേശം ഇപ്പോൾ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കേന്ദ്ര സർക്കാരിനെതിരെ വലിയ വിമർശനം ഉയർന്ന സാഹചര്യത്തിലായിരുന്നു ഇത്തരത്തിലൊരു യോഗം ചേരുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളും അതോടൊപ്പം ദേശീയപാത അതോറിറ്റിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര സർക്കാരും സമ്മതിക്കുകയും ചെയ്തിട്ടുള്ള വിശേഷം ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായും തീർച്ചയായും സമഗ്ര വിവരങ്ങളാണ് അബ്ദുൾ റഷീദ് നൽകിയത്. ദേശീയപാതയിൽ ഉണ്ടായ വീഴ്ചകളുടെ സമ്മതം ഒരുപക്ഷെ അത് ദേശീയപാത അതോറിറ്റിക്കാണ്. അത് ഏർപ്പെടുത്തിയ കരാറുകാർക്ക് സംഭവിച്ച വീഴ്ച, അത് പരിശോധിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് സംഭവിച്ച വീഴ്ച, ഇതൊക്കെയാണ് പരിഹരിക്കപ്പെടേണ്ട സംഗതികളായി ഉയർന്നു വരുന്നത്. ആ വീഴ്ചകൾ സമ്മതിക്കുകയാണ്. യോഗത്തിൻ്റെ വിശദാംശങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി റഷീദ് അബ്ദുൾ റഷീദ് നൽകിയത്.